അങ്ങനെയൊക്കെ കുറേ ഇതുണ്ട്. പിന്നെ അല്ലാതെ ഒരു എല്ലാവർക്കും ഒരു താങ്ങ് പോലെയാണ് നമ്മുടെ ലാലേട്ടൻ നമ്മുടെ എന്തുവാ അതിൽ വന്നിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ ചോർത്തുന്നുണ്ട് ഓരോ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ചെയ്യുക, മറ്റേ ഈ BB7-നെ പറ്റി എല്ലാവരും ഇങ്ങനെ പറഞ്ഞിടുന്നുണ്ട്. അപ്പൊ എല്ലാ യൂട്യൂബേഴ്സും ഒന്ന് ഒരു എന്തെങ്കിലും പണി കിട്ടുമോ എന്നൊരു പേടി വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ മിക്കവരും ഇപ്പൊ ഇടുന്നുണ്ട് BB7 സീസണില് മിക്കവരും ഇടുന്നുണ്ട്, അതിന്റെ റിവ്യൂവും കാര്യങ്ങളും എല്ലാം ഇടുന്നുണ്ട്. അപ്പൊ ഇനി വല്ല സ്ട്രൈക്ക് വല്ലതും അടിക്കുമെന്ന് വരെ ഒന്ന് എന്താ പേടിച്ച് പോയിട്ടുണ്ട് എല്ലാരും, ഒന്ന് ചെറുതായിട്ടെങ്കിലും ഭയന്നിട്ടുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഒരുപാട് പേര് നമ്മുടെ ഈ BB season 7-ൽ തന്നെ റിവ്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വരെ എനിക്കൊരു ഡൗട്ട്, അയ്യോ ഇനി സ്ട്രൈക്ക് വരുമോന്ന് പോലെ. ഞാനാണെങ്കിൽ ഇത് ചെയ്ത് തുടങ്ങിയിട്ടില്ല, എന്നാലും എനിക്കൊരു സ്ട്രൈക്ക് വരുമോന്നൊരു സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് സ്ട്രൈക്ക് കിട്ടാൻ ചാൻസ് ഇല്ല. എന്ന് വെച്ചാൽ സ്ട്രൈക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അവരുടെ വീഡിയോ അതേപോലെ എടുത്ത് നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്താൽ ഉറപ്പായിട്ട് അവർ സ്ട്രൈക്ക് തന്നിരിക്കുന്നു വെച്ചാൽ തന്നിരിക്കും, അല്ലെങ്കിൽ പ്രൈവറ്റ് ആക്കി കളയും. എനിക്ക് മുമ്പ് ഞാൻ ഇതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു BB7-ലെ. അപ്പോൾ ഇതുപോലെ 2-3 വീഡിയോ ഞാൻ അടുപ്പിച്ചിങ്ങനെ എന്ന് വെച്ചാൽ ഇത് TV-യിൽ വരുന്നതാണ് കേട്ടോ, TV-യിൽ വരുന്നത് ഞാൻ റെക്കോർഡ് ചെയ്തിട്ട് അതേ പാടി ഞാൻ എന്താ എൻ്റെ യൂട്യൂബ് ചാനലിൽ എന്നെ അപ്ലോഡ് ചെയ്യായിരുന്നു. അപ്പൊ അപ്ലോഡ് ചെയ്യുമ്പോൾ 2-3 ദിവസം ഒക്കെ കുഴപ്പമില്ല, ഓ നല്ല ഓടുന്നുണ്ട്, നല്ല വ്യൂസ് വരുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ആ എൻ്റെ ചാനൽ ഒന്ന് ഹിറ്റാക്കി എടുക്കാം, ഓക്കെ ഒന്ന് മോണിറ്റൈസേഷൻ ആവുമ്പോഴാണ് കേട്ടോ. അപ്പൊ ആ ശരി ഓക്കെ എല്ലാം സെറ്റ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. 2-3 ദിവസം അവര് നമ്മളെ ചുമ്മാ ചാനലിങ്ങിട്ട് ഓട്ടിക്കും കേട്ടോ. ആ കണ്ടേ കണ്ടേ നിങ്ങൾ കണ്ടോ കണ്ടോ എത്ര വേണമെങ്കിലും കണ്ടോ, ഇപ്പൊ പണി തരാം ഇപ്പൊ പണി തരാന്ന് പറഞ്ഞിട്ടായിരിക്കും അവര് ആ ഇതിനെ വീഡിയോസിനെ ഓട്ടിച്ചോണ്ടിരിക്കുന്നത്. നല്ല കേവ് കേട്ടോ. അപ്പോഴെങ്കിൽ ഞാൻ സന്തോഷിച്ചു, ആ എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയി, ഇനി നമുക്ക് എല്ലാ വീഡിയോ ഇട്ടാൽ നമുക്ക് ക്യാഷ് കിട്ടുമല്ലോ എന്ന് പറഞ്ഞ ഹാപ്പി മൊമെന്റിൽ ഇരുന്നപ്പോഴാണ് ഒരു 3 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ രാവിലെയാണ് കേട്ടോ, രാവിലെ എണീറ്റ് നോക്കിയപ്പോൾ എൻ്റെ ചാനൽ എടുത്ത് നോക്കിയാൽ ആ വീഡിയോ കാണുന്നില്ല. ഞാൻ വെച്ചു എവിടെ പോയി, ഞാൻ അറിയാതെ ഡിലീറ്റ് ചെയ്തോ. അപ്പോൾ എന്നിട്ട് ഞാൻ അമ്മയുടെ മൊബൈലിൽ കൊണ്ട് നോക്കുന്നു, എല്ലാവരുടെ മൊബൈലിൽ കൊണ്ട് നോപ്പിക്കുന്നു. നീ ചിലപ്പോൾ എൻ്റെ ഫോണിൻ്റെ പ്രശ്നമായിരിക്കും അത് കാണാത്തത്. അങ്ങനെ ഞാൻ അമ്മയുടെ ഫോണിലെടുത്ത് നോക്കിയപ്പോൾ ആ വീഡിയോ കാണില്ല. പിന്നെ യൂട്യൂബ് സ്റ്റുഡിയോ അവർ അത് പ്രൈവറ്റ് ആക്കി, അവർ ഓട്ടോമാറ്റിക്കായിട്ട് എടുത്ത് കളഞ്ഞു. പ്രൈവറ്റ് ആക്കി, നമ്മൾ പ്രൈവറ്റ് ആക്കേണ്ട ആവശ്യമില്ല, അവർ പ്രൈവറ്റ് ആക്കി. പക്ഷെ സ്ട്രൈക്ക് തന്നില്ല. അതെന്താണെന്ന് മനസ്സിലായി, ചിലപ്പോൾ അവർ വാർണിംഗ് പോലെ ഇതെടുത്ത് കളഞ്ഞതായിരിക്കാം. ഇനി ഇട്ടിരുന്നെങ്കിൽ സ്ട്രൈക്ക് കിട്ടിയേനെ. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി ഇതിലെന്തോ പന്തികേടുണ്ട്, സ്ട്രൈക്കിന്റെ എന്തോ വരാനാണ്. അപ്പോൾ അങ്ങനെ ഞാനാണെങ്കിൽ പിന്നെ ഞാൻ ഇടലങ്ങ് നിർത്തിയിട്ടോ. പിന്നെ ആണെങ്കിൽ എൻ്റെ ചാനലാണെങ്കിൽ എഴഞ്ഞ് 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 പോകുന്നുള്ള ഫ്രീസ് ആയ പോലെ അവസ്ഥ, വ്യൂസും പോകുന്നില്ല, ഒന്നും പോകുന്നില്ല. അപ്പൊ നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ വെച്ചാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ റെക്കോർഡ്, അങ്ങനെ ലൈവ് റെക്കോർഡോ അങ്ങനെ ഒന്നും എടുത്ത് ഡയറക്റ്റായിട്ട് ഒരു ഇതും ഇല്ലാതെ ഒരു ചേഞ്ചസും ഇല്ലാതെ അങ്ങനെ എടുത്തിട്ടാൽ ഉറപ്പായിട്ട് പണി കിട്ടും. അപ്പൊ നിങ്ങൾ അങ്ങനെ ചെയ്യാതിരിക്കുക. ഇപ്പോൾ റിവ്യൂ ചെയ്യണതിന് ഒരു കുഴപ്പമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഇതിന് പണി കിട്ടുമെന്ന് എനിക്കറിയില്ല. പക്ഷെ എൻ്റെ ഇതിലെന്ന് വെച്ചാൽ റിവ്യൂ ചെയ്യുന്നതിന് കുഴപ്പമില്ല. പിന്നെ ഇടയ്ക്കുള്ള പാർട്സോ എന്തെങ്കിലും അവിടെ അവിടെ ഫോട്ടോ കാര്യങ്ങളോ സൈഡിൽ എന്തെങ്കിലും കൊടുത്തിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന കുഴപ്പമില്ലെന്നാണ് തോന്നുന്നത്. പക്ഷേ കുറച്ച് പേർക്കൊക്കെ പേടി വന്നിട്ടുണ്ടായിരിക്കും അവരുടെ സീൻസും കാര്യങ്ങളെല്ലാം എടുത്തിട്ടേന്. അപ്പോൾ പക്ഷെ സത്യം പറഞ്ഞാൽ എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അതാണ് ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് അവരുടെ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്താൽ അവർ ഓട്ടോമാറ്റിക്കായിട്ട് അതെടുത്ത് കളയും. അപ്പോൾ നമ്മുടെ ചാനലിന് തന്നെ അത് എഫക്റ്റ് ചെയ്യുന്നു. ഇത്രയും വലിയൊരു വ്യൂസ് വന്നിട്ട് ഉടനെ നമ്മുടെ എടുത്ത് കളയുമ്പോൾ അപ്പോൾ നമ്മുടെ ചാനൽ ഫ്രീസ് ആവുക ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ bbs7 ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇങ്ങനെ തുടക്കത്തിൽ തന്നെ അടികളും വഴക്കുകളും വെറുപ്പിക്കലും എല്ലാം ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇനി എന്താവും, ആര് ഫസ്റ്റ് എത്തും ആരെത്തില്ല എന്നൊന്നും നമുക്കറിയില്ല. അപ്പൊ നമുക്ക് കണ്ടു തന്നെ നോക്കാല്ലേ. ഇതില് സാറ്റർഡേ സൺഡേ നമ്മുടെ ലാലേട്ടന്റെ എപ്പിസോഡായിരുന്നു. അപ്പൊ ലാലേട്ടൻ കുറച്ച് കാര്യങ്ങളൊക്കെ അതിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ bbs7 ഇപ്പോ സീസൺസ് കുറച്ച് ഇതൊക്കെ ലീക്ക് ആവുന്നുണ്ടെന്ന് പറഞ്ഞ ഒരു ലെറ്ററുമായിട്ടാണ് ലാലേട്ടൻ വന്ന് വായിച്ചത്. അപ്പോഴെങ്കിൽ രേണു ചേച്ചിയുടെ ഇതൊക്കെ ഫേസ് ഒക്കെ കാണിക്കുന്നുണ്ട്. നമ്മൾ അപ്പോഴേ നമുക്ക് മനസ്സിലായി ഇതായിരിക്കും കാരണമെന്ന് കേട്ടോ. അപ്പോൾ നേരത്തെ രേണു ചേച്ചി ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതുപോലെ ബിഗ് ബോസിൽ കയറിയാണ്, അപ്പോൾ ഫസ്റ്റ് ആഴ്ച തന്നെ നോമിനേറ്റ് ആയിട്ടുണ്ട്, അപ്പോൾ എല്ലാവരും ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണം, വോട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇതാണോ എന്ന് ലാലേട്ടൻ നിങ്ങൾ ചെയ്തതാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഓൾറെഡി എല്ലാവരും പറഞ്ഞിട്ടുണ്ട് ഈ ബിഗ് ബോസ് മൊത്തം സ്ക്രിപ്റ്റഡ് ആണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ട്. അപ്പോൾ ഈ എന്താ രേണു ചേച്ചിക്ക് നേരത്തെ അറിയായിരുന്നു ഇതിങ്ങനെ സംഭവിക്കും, അതാണ് രേണു ചേച്ചി നേരത്തെ ഇങ്ങനെയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കും ബിഗ് ബോസ് എന്താ ലാലേട്ടൻ വന്ന് പറഞ്ഞത് കേട്ടോ. പിന്നെ പറഞ്ഞത് ലീക്ക് ആവുന്നുണ്ട്, ഇവരെ എല്ലാ എപ്പിസോഡും എന്താണ് നടക്കാൻ പോകുന്നത്, ഇപ്പൊ നോമിനേഷൻ ആയതുവരെ ആരാണ് നോമിനേറ്റഡ് ആയത് വരെ ലീക്ക് ആവുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ കുറെ കാര്യങ്ങൾ ലാലേട്ടൻ പറയുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇത് രേണു ആണ് ഇത് മുമ്പേ എടുത്തു വെച്ചത്, ലീക്ക് ആവണില്ല, അങ്ങനെ ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കാൻ വേണ്ടി ആയിരിക്കും അവരങ്ങനെ സംസാരിച്ചിട്ടോ. അപ്പോ അത് അങ്ങനെ പറഞ്ഞപ്പോ രേണു ചേച്ചി സോറി എല്ലാം പറയുന്നുണ്ട്. പിന്നെ ലാലേട്ടൻ പോയ ശേഷവും നമ്മുടെ ക്യാമറ നോക്കി പറയുന്നുണ്ട്, എന്റെ കസിൻ പറഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്തത്, കസിനെ ഇനി ഇങ്ങനത്തെ വേലകളൊന്നും കാണിക്കല്ലേ കസിനെ എന്നൊക്കെ പറഞ്ഞിട്ട് ക്യാമറ ഫോക്കസ് ചെയ്തിട്ട് ആള് എന്തുവാ ഏത്തമിടുക, 10 തവണ എന്തോ ആണെന്ന് തോന്നുട്ടോ ഏത്തമിടുന്നുണ്ട്. അങ്ങനെയൊക്കെ കുറെ ഇതുണ്ട്.